സ്തോത്രമേശുവേ, സ്തോത്രമേശുവേ, ഈ ആഹാരം തന്ന നിൻ കൃപയ്ക്കായി സ്തോത്രമേശുവേ. PeaceBeWithYou all. നിങ്ങൾക്കെല്ലാവർക്കും സമാധാനം ഉണ്ടായിരിക്കട്ടെ. ഇന്ന് രാവിലെ എൻ്റെ മനസ്സിലേക്ക് പെട്ടെന്ന് കടന്നു വന്ന ഒരു ചിന്ത എന്താണെന്ന് വെച്ചാൽ, ഞാൻ പണ്ട് ചെറുപ്പത്തിൽ ഒരു ക്യാമ്പിന് പോയി. ആ ക്യാമ്പെന്ന് പറയുന്നത് സൺഡേ സ്കൂൾ കുട്ടികൾക്ക് വേണ്ടിയുള്ള ഒരു ക്യാമ്പായിരുന്നു. അത് തിരുവല്ലയിലുള്ള ഒരു സ്കൂളിൽ വെച്ചാണ് ഈ ക്യാമ്പ് നടക്കുന്നത്. അപ്പോൾ ആ ക്യാമ്പിന് ചെന്നപ്പോൾ അവിടെ ഭക്ഷണം കഴിക്കുന്നതിന് മുൻപ് നമ്മൾ ഞാനിപ്പോൾ പാടിയ ഈ പാട്ട് പാടിയതിന് ശേഷമാണ് ഭക്ഷണം കഴിക്കേണ്ടത്. അപ്പം നമ്മുടെ സഭയിൽ പറഞ്ഞു തന്നിരിക്കുന്നത് നമ്മളെപ്പോൾ ഭക്ഷണം കഴിക്കാൻ പോകുമ്പോൾ, ഈവൻ എൻ്റെ ഗ്രാൻഡ് ഫാദർ ഒരു പാരിഷ് പ്രീസ്റ്റാണ്. അദ്ദേഹം എപ്പോൾ ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പും അദ്ദേഹം യേശുവേ സ്തോത്രം, തന്ന ഭക്ഷണത്തിനായി നന്ദി എന്ന് പറഞ്ഞതിന് ശേഷം മാത്രമാണ് അദ്ദേഹം ഭക്ഷണം കഴിക്കുന്നത്. എൻ്റെ ചെറുപ്പത്തിലുള്ള എൻ്റെ ഒരു ഓർമ്മയാണത്. അപ്പോൾ ഈ സ്കൂളിൽ ചെന്നപ്പോഴും ഈ പാട്ട് എല്ലാവരും പാടണമെന്ന് ഈ സൺഡേ സ്കൂൾ ടീച്ചേഴ്സൊക്കെ ഇൻസ്ട്രക്റ്റ് ചെയ്തു. അപ്പോൾ ഈ പാട്ട് പാടുകയാണ്. അപ്പോൾ ആ പാട്ട് ആദ്യത്തെ ദിവസം പാടി. പിറ്റേ ദിവസം ഈ പാട്ട് പാടിയെങ്കിലും കുറച്ച് നേരം കഴിഞ്ഞിട്ട് ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്ന സമയത്ത് അവിടെ ഉണ്ടായിരുന്ന ഒരു ഗ്രൂപ്പ് കുട്ടികൾ, ഒരു 5-6 കുട്ടികൾ ചേർന്ന് വേറൊരു പാട്ട് പാടി. ആ പാട്ട് ഇതേ പാട്ട് തന്നെ ഇതിൻ്റെ ഈണത്തിലാണ്, ജസ്റ്റ് അതിലെ വരികളൊക്കെ ഒന്ന് മാറ്റിയിട്ടുണ്ട്. ആ പാട്ട് എന്താണെന്ന് വെച്ചാൽ, സ്തോത്രമേശുവേ, സ്തോത്രമേശുവേ, ഈ ആഹാരം വെച്ചോർക്കും തന്നോർക്കും തിന്നോർക്കും സ്തോത്രമേശുവേ. അങ്ങനെയായിരുന്നു ആ കുട്ടികൾ പാടിയത്. പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ നമ്മളിപ്പോൾ ഒരു ഗസ്റ്റായിട്ട് ഒരു വീട്ടിലോട്ട് നമ്മൾ ചെല്ലുന്നു. അവിടെ നമ്മൾ ഭക്ഷണം കഴിക്കാനിരിക്കുമ്പോൾ നമ്മളെ നാട്ടിലെ ഒരു രീതിയുണ്ട്. അതായത് ഭക്ഷണം കഴിക്കാൻ ഒരാൾ വരുവാണെങ്കിൽ ആ വ്യക്തിയെ നിർബന്ധിച്ച് നമ്മൾ അവിടെ ഹോസ്റ്റായിട്ടിരിക്കുന്ന അവിടെ ഭക്ഷണം ഉണ്ടാക്കിയ ഒരു വ്യക്തിയായാലും വിളമ്പി കൊടുക്കുന്ന ഒരാൾ കാണും. ഈ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് മുഴുവൻ സമയവും ഇങ്ങനെ അവരെ നിർബന്ധിച്ച് ഭക്ഷണം കഴിപ്പിക്കുന്നത് കാണും. അപ്പോൾ ചിലപ്പം ആ വന്നിരിക്കുന്ന വ്യക്തിക്ക് ചില നിങ്ങളുണ്ടാക്കിയ ഭക്ഷണങ്ങളിൽ എല്ലാ ഭക്ഷണവും ചിലപ്പോൾ ഇഷ്ടപ്പെട്ടെന്ന് വരില്ല.
അപ്പോൾ ആ വ്യക്തിയെ ഇത് കുറച്ചുകൂടെ കഴിക്കുക, അവർക്കിഷ്ടമല്ലാത്ത ഭക്ഷണം എടുത്ത് അവരെ നിർബന്ധിച്ച് കഴിപ്പിച്ചാൽ അവർക്കത് ഭയങ്കര വിഷമമായിരിക്കും. അപ്പം നമ്മൾ പൊതുവേ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ഒരിടത്ത് ചെല്ലുകയാണെങ്കിൽ ഒരല്പം ഭക്ഷണം എടുത്ത് ടേസ്റ്റ് ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ പൊളൈറ്റ്ലി ഡിനൈ. അല്ലാതെ അവിടെ ചെന്ന് ചിലരാണെങ്കിൽ ഈ ഭക്ഷണം ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ, ഒന്നാമത്തെ പോയിന്റ് എന്ന് പറയുന്നത്, പിന്നെ ചിലർക്ക് ഭക്ഷണം ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഈ ഭക്ഷണം ഉണ്ടാക്കിയവരെ വളരെയധികം ആക്ഷേപിക്കുന്ന തരത്തിലുള്ള സംസാരം ഉണ്ടാകുക. രണ്ടാമത്, ചിലരാണെങ്കിൽ നല്ല ഭക്ഷണം കൊടുത്തില്ല എന്ന് പറഞ്ഞ്, ഇപ്പം ചില മരുമക്കളൊക്കെയാണ് ഭക്ഷണം ഉണ്ടാക്കി ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അല്ലെങ്കിൽ ഒക്കെ ആണെങ്കിൽ അവർ ഭയങ്കര ഹാർഷായിട്ടുള്ള കമൻസ്, ദേഷ്യപ്പെട്ടൊക്കെ ഇതെന്ത് ഭക്ഷണമാണ് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് എന്നൊക്കെ ചോദിക്കും. അപ്പോൾ അത് തീർച്ചയായിട്ടും നമ്മൾ ഒരു ക്രിസ്ത്യാനി എന്ന നിലയിൽ നമ്മൾ പാലിക്കേണ്ട ചില മാനേഴ്സ് ഉണ്ട്. ഒരു വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഭക്ഷണം മാത്രം എടുത്ത് കഴിക്കുക. നിങ്ങൾക്കവിടെ ഒരു ഭക്ഷണവും ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നിങ്ങൾ പറയുക, എനിക്കിപ്പോൾ ഭക്ഷണം കഴിക്കാൻ തോന്നുന്നില്ല എന്ന് പറഞ്ഞ് നിങ്ങൾ ആരും അറിയാതെ പുറത്ത് പോയി ഭക്ഷണം കഴിക്കുക. അതൊന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, ഈ ഭക്ഷണം വിളമ്പുന്ന മനുഷ്യർ ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ വരുന്നവരെ അവർക്കിഷ്ടമുള്ള ഭക്ഷണം അവരെടുത്ത്, ഇപ്പോഴത്തെ കാലത്ത് ആർക്കും ഭക്ഷണത്തിന് ബുദ്ധിമുട്ടില്ല. അപ്പോൾ അവർക്കിഷ്ടമുള്ള ഭക്ഷണം അവരെ കഴിക്കാൻ അനുവദിക്കണം. അല്ല ഫോഴ്സ് ചെയ്ത് അവരെ ഭക്ഷണം, നിങ്ങളുണ്ടാക്കിയ ഭക്ഷണം നിങ്ങൾക്ക് വളരെ ടേസ്റ്റി ആയിട്ട് തോന്നുന്നു എന്ന് കരുതി നിങ്ങൾ ഫോഴ്സ് ചെയ്ത് ആ വരുന്ന മനുഷ്യരെ ഭക്ഷണം കഴിപ്പിക്കരുത്. മൂന്നാമതായിട്ട് പറയാൻ ആഗ്രഹിക്കുന്ന പോയിന്റ് എന്ന് പറയുന്നത്, നമ്മൾ പലപ്പോഴും നമ്മുടെ വീട്ടിലെ ഒരുപാട് ഭക്ഷണ സാധനങ്ങൾ കാണും, ഭക്ഷണം ഉണ്ടാക്കാനുള്ള സാഹചര്യങ്ങൾ കാണും. പക്ഷെ ചിലരെങ്കിലും അനുഭവിച്ചിട്ടുള്ള അവരായിരിക്കും ഭക്ഷണം ഉണ്ടാക്കാൻ അറിയാം, പക്ഷെ എന്നാലും ഭക്ഷണം ഉണ്ടാക്കാൻ പറ്റുന്നില്ല. മാനസികമായിട്ടുള്ള എന്തോ ഒരു തളർച്ച ബാധിച്ചത് കാരണം നമുക്ക് ഭക്ഷണം ഉണ്ടാക്കാൻ അറിയാം, ഭക്ഷണത്തിനുള്ള സാധനങ്ങളൊക്കെ നമ്മുടെ ചുറ്റിനും ഉണ്ട്, പക്ഷെ എന്നാലും ഭക്ഷണം ഉണ്ടാക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയിലൂടെ കടന്നു പോകുന്ന പലരുമുണ്ട്. ചിലപ്പം ചിലർക്ക് സുഖമില്ലാത്തവരായിരിക്കാം, ചിലപ്പോൾ മാനസികമായിട്ടുള്ള തളർച്ച കൊണ്ടായിരിക്കാം ഉണ്ടാകാത്തത്. അപ്പോൾ അങ്ങനെയുള്ള അവർ ദൈവത്തോട് നന്ദി പറയുക. കിട്ടുന്ന ഇത്രയെങ്കിലും ഭക്ഷണം ദൈവം എനിക്ക് തന്നല്ലോ, എനിക്ക് ഭക്ഷണം കഴിക്കാൻ ഞാൻ പട്ടിണി കിടക്കുന്നില്ലല്ലോ, യേശുവേ സ്തോത്രം, ഞാൻ പട്ടിണി കിടക്കുന്നില്ലല്ലോ, എത്രയോ പേര് ഈ ലോകത്ത് പട്ടിണി കിടന്നപ്പോൾ എനിക്ക് ദൈവം ഇത്രയെങ്കിലും തന്നല്ലോ. അതുപോലെ നമ്മൾ ഒരു ഭക്ഷണം ഉണ്ടാക്കാൻ ഒരു സാഹചര്യം ഇല്ലാത്ത മനുഷ്യർക്ക്, അല്ലെങ്കിൽ ഇപ്പോൾ പുറത്തുനിന്ന് വാങ്ങിച്ച് കഴിക്കുന്നതും ബുദ്ധിമുട്ടുള്ള മനുഷ്യർക്ക് വേണ്ടിയാണ് നിങ്ങളൊരു രാവിലെ ഒരു മുട്ട കഴിക്കുക. ഒരു മുട്ട ഒരു ഒരു മോരും വെള്ളം, മോര്, അതായത് ഇതിപ്പോൾ ഈ റെഡിമെയ്ഡായിട്ട് നമുക്ക് തൈരൊക്കെ കിട്ടും. അപ്പോൾ നിങ്ങളത് വെറും ഇച്ചിരി ഉപ്പിട്ട് കലക്കി കുടിച്ചാലും അത് കഴിക്കാം. അതുപോലെ പഴം കഴിക്കാം, ഫ്രൂട്ട്സൊക്കെ നിങ്ങൾക്ക് കഴിക്കാൻ പറ്റും. അതുപോലെ നട്ട്സ്, ഇപ്പം പലതരത്തിലുള്ള നട്ട്സൊക്കെ, അതിൽ നട്ട്സിലൊക്കെ നല്ല പ്രോട്ടീനുണ്ട്. അപ്പോൾ ആ നട്ട്സൊക്കെ നിങ്ങൾ ഹോം മെയ്ഡ് ഫുഡേ കഴിക്കൂ എന്നുള്ളവർക്ക് അങ്ങനെയുള്ള നട്ട്സൊക്കെ കഴിക്കാം. അങ്ങനെ നിങ്ങൾക്ക് നിങ്ങളുടെ ഒരു ദിവസം നിങ്ങൾ ഇത്രയും തന്നെ കഴിച്ചാൽ തന്നെ നിങ്ങളുടെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള പോഷകങ്ങളൊക്കെ കിട്ടും. അതുപോലെ ഒരു രാത്രി ഒരു ഗ്ലാസ് പാല് കുടിച്ചിട്ട് കിടന്ന് ഉറങ്ങിക്കഴിഞ്ഞാൽ നല്ല ഉറക്കവും കിട്ടും. അപ്പോൾ അതൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുക. അതുപോലെ എപ്പോ നിങ്ങൾ ഭക്ഷണം കഴിച്ചാലും നിങ്ങൾ ആരും കേൾക്കണ്ട, മനസ്സിൽ പറയണം, യേശുവേ സ്തോത്രം, ഈ ഭക്ഷണം തന്ന കൃപയ്ക്കായി സ്തോത്രം. എത്രയോ പേര് ഭക്ഷണത്തിന് ബുദ്ധിമുട്ടുമ്പോൾ നീ അടിയങ്ങൾക്ക് തന്ന ഭക്ഷണത്തിനായിട്ട് സ്തോത്രം യേശുവേ എന്ന് പറഞ്ഞിട്ട് തന്നെ കഴിക്കണം. ഒരിക്കലും നിങ്ങളുടെ വായിൽ നിന്ന് ആ ഭക്ഷണം ഉണ്ടാക്കിയവരെ വേദനിപ്പിക്കും. ഞാൻ ആദ്യത്തെ ആ പാട്ട് പാടി, ആ കുട്ടികൾ പാട്ട് പാടിയത് ഞാൻ നമ്മുടെ സൺഡേ സ്കൂളിൽ അപ്പോഴും അധ്യാപകരാരും വിലക്കിയതൊന്നുമില്ല. അപ്പോഴും ഞാൻ ഓർത്തു, ഈ കുട്ടികൾ ഇങ്ങനെ പാടിയാൽ അവരെ ഒരു ആക്ഷേപിക്കാൻ, പുച്ഛിക്കാൻ അവരെ ശീലിക്കുകയാണ്, സൺഡേ സ്കൂളിൽ നിന്ന് ശീലിക്കുന്നു. അപ്പോൾ നമ്മൾ സൺഡേ സ്കൂളുകളിലൊക്കെ പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, കുട്ടികൾ ഇത്തരത്തിൽ പാട്ട് പാടുവാണെങ്കിൽ വളരെ പതുക്കെ അവരെ സ്നേഹത്തോടെ വിളിച്ച്, മക്കളെ ഇതുപോലെ പാട്ടുകൾ ഇനി പാടരുത്, ഇതുപോലെ മറ്റുള്ളവരുണ്ടാക്കുന്ന ഭക്ഷണത്തെ പുച്ഛിക്കരുത്, അവരുമായി ദൈവത്തോട് നന്ദി മാത്രം പറഞ്ഞിട്ട് നമ്മൾ ഭക്ഷണം കഴിക്കണം എന്ന് പറഞ്ഞ് നമ്മുടെ കുട്ടികളെ ശീലിപ്പിക്കാൻ, നമ്മുടെ ചുറ്റുമുള്ള മനുഷ്യരോട് വളരെ പൊളൈറ്റ്, ഭക്ഷണം കഴിക്കുമ്പോഴും വളരെ പൊളൈറ്റായിട്ടിരിക്കാനും നമ്മളെല്ലാവരും അങ്ങനെ പൊളൈറ്റായിട്ട് ജീവിക്കാൻ നമ്മളെല്ലാവരെയും ദൈവം തമ്പുരാൻ സഹായിക്കട്ടെ, ശക്തീകരിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. ദൈവം തമ്പുരാൻ നമ്മളെ എല്ലാവരെയും സഹായിക്കുമാറാകട്ടെ.